Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Methala Kadukkachuvadu advocate Meghanathan സ്മാരക ഗ്രാമീണ വായനശാല വായന പക്ഷാചരണത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികളെ ആദരിച്ചു. S S L C, plus two, L S S, U S S. പഴയ മേത്തല പഞ്ചായത്തിലെ വിദ്യാലയങ്ങളിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വിദ്യാഭ്യാസ വർഷത്തിൽ നാല്, ഏഴ് ക്ലാസുകളിൽ ഏറ്റവും ടോപ്പായ രണ്ട് വിദ്യാർത്ഥികളെയും വിദ്യാഭ്യാസ അവാർഡ് നൽകി ആദരിച്ചു. മുൻ താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം അലിമ റഷീദ് ഉദ്ഘാടനം ചെയ്തു.
പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ആ, കുട്ടികൾക്ക് ഈ ലഹരിയുടെ ഇതൊന്നും വിൽക്കാൻ പാടില്ല എന്നുള്ളതാണ് നമ്മളുടെ ഒരു ഇത്. പക്ഷെ അതങ്ങനെ കൊടുക്കണമെന്ന് തന്നെ വിളിച്ച് പറഞ്ഞ് ഞാൻ അന്വേഷിച്ചു, ഞാൻ അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കുട്ടികളെ നമ്മൾ തന്നെ കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. ഓരോ കുട്ടികളും വീട്ടിൽ പുറത്തു പോയി സ്കൂളുകളിൽ പോയി വരുമ്പോൾ ആ കുട്ടികളെ നമ്മൾ ചേർത്ത് നിർത്തിക്കൊണ്ട്, സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികളാണെങ്കിൽ ആ കുട്ടികളെ ചേർത്ത് നിർത്തിക്കൊണ്ട്, ഇന്നെന്താണ് നമ്മൾ ഉം, എന്നെന്തായിരുന്നു മോനെ ക്ലാസ്സിൽ, അല്ലെങ്കിൽ മകൾ ഇന്നെന്തായിരുന്നു, ഇന്നത്തെ പ്രോഗ്രാമുകൾ എന്തൊക്കെയായിരുന്നു, ഇന്നെന്തൊക്കെ നടന്നു, ഇന്ന് നിങ്ങൾ എന്തൊക്കെ പഠിച്ചു, അല്ലെങ്കിൽ ഇന്നെന്തായിരുന്നു, അങ്ങനെ ചേർത്ത് നിർത്തിക്കൊണ്ട് താങ്കളോട് നമ്മുടെ കുട്ടികളെ കൂടുതൽ ചേർത്ത് അവരുടെ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് നല്ലൊരു സൗഹൃദമായി തന്നെ മുന്നേറിയാൽ മാത്രം നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് ഏഹ് കൈപ്പിടിയിൽ ഒതുക്കാനായിട്ട് കഴിയുള്ളൂ. കാരണം ഓരോ കുട്ടികളെ ഞാൻ പറഞ്ഞ ലക്ഷ്യം വെക്കുന്നത് ഏറ്റവും വലിയ വിപത്തായ ലഹരിയാണ്. നമ്മുടെ നമുക്ക് ചുറ്റും ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ മാസമാണ്, രണ്ടു മാസമായി, വലിയൊരു പ്രോഗ്രാം മുപ്പത്തിമൂന്നാം വാർഡിന്റെ നേതൃത്വത്തിൽ വലിയൊരു പ്രോഗ്രാം ക്യാമ്പയിൻ ഇവിടെ നട- നടത്തിയിരുന്നു ലഹരിയുടെ. അപ്പൊ അതിലൊട്ടനവധി പേർ പങ്കെടുത്തിരുന്നു. അപ്പൊ എന്തൊക്കെ ചെറിയ കാര്യങ്ങൾ ഉണ്ടെങ്കിലും നമ്മളുടെ മക്കള് നല്ല രീതിയിലേക്ക് പോകാനായിട്ട് നമ്മൾ ഏറ്റവും രക്ഷിതാക്കളാണ് ഏറ്റവും കൂടുതൽ ഏഹ്, ശ്രദ്ധ ചെലുത്തേണ്ടത്. ഒപ്പം സമൂഹത്തിൽ സമൂഹത്തിലെ നമ്മുടെ പ്രാദേശികമായിട്ടുള്ള ആളുകളും അതേപോലെ സ്കൂൾ ടീച്ചർമാരും, അവരും നല്ല, അവർ ഇവിടെ നിന്ന് വിട്ടുപോയ ടീച്ചർമാരും സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വന്ന രക്ഷിതാക്കളുമാണ്. നമ്മുടെ മക്കളെ ബാഗ് പരിശോധിക്കുന്നതിന് ആരും മടിയൊന്നും കാണിക്കണ്ട. നമ്മളുടെ മക്കളുടെ എല്ലാ ഇതുകളും നമ്മൾ എപ്പോഴും അറിഞ്ഞിരിക്കുക. എല്ലാ കാര്യങ്ങളും പുറത്ത് എന്ത് നടന്നെന്നവർ പറയാനുള്ളൊരു സ- കൂട്ടുകാരായി നമ്മുടെ രക്ഷിതാക്കൾ മാറും.
Assistant excise inspector Padmarajan M S സമ്മാന വിതരണവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നടത്തി.
വായനശാലകൾ ഉണ്ടായിരുന്നു. അത് ഇപ്പോഴും ഉണ്ട്. പക്ഷെ അതിന്റെ ഒരു ശോചനീയാവസ്ഥയിലാണ്. ഇത്ര നല്ല രീതിയിൽ പുസ്തകങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവിടെ. പത്ത് രണ്ടായിരത്തോളം പുസ്തകങ്ങൾ, ആ പന്ത്രണ്ടായിരത്തോളം പുസ്തകങ്ങളും അത് വായിക്കാനുള്ള കുട്ടികളും ഉണ്ടല്ലോ, വരുന്നുണ്ടല്ലോ.
അത് പുസ്തകം എടുത്ത് വായിക്കാനുള്ള കുട്ടികളും വരുന്നുണ്ട് എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഈ അടുത്തിടെ ഞാൻ എക്സൈസ് അക്കാദമിയിൽ വർക്ക് ചെയ്യുമ്പോൾ ഒരു അവിടുത്തെ ലൈബ്രറിയുടെ നവീകരണത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങളൊരു കാർഷിക സർവകലാശാലയുണ്ട് മണ്ണുത്തി, അവിടുത്തെ ഒരു ലൈബ്രറിയിൽ ഒരു നാൽപ്പതിനായിരം സ്ക്വയർ ഫീറ്റ് ലൈബ്രറി, അതിൽ ഓരോ മൂന്ന് നിലയിൽ പ്രവർത്തിക്കുന്ന നാൽപ്പതിനായിരം സ്ക്വയർ ഫീറ്റ് ലൈബ്രറി. അപ്പൊ ആ ലൈബ്രറിന്റെ ഒരു സഹായത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ അക്കാഡമിയിലെ ലൈബ്രറിയുടെ നവീകരണത്തിന് അയാൾ അദ്ദേഹത്തിന്റെ ഒരു സഹായത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ അങ്ങനെ ചെന്നത്. അപ്പൊ അദ്ദേഹം പറയാ, നാൽപ്പതിനായിരം സ്ക്വയർ ഫീറ്റ് ഏത് ഏത് അതായത് കഥയാണെങ്കിലും കവിതയാണെങ്കിലും ഏത് മേഖലയിലുള്ള ബുക്കും സെപ്പറേറ്റ് ഇരുന്ന് വായിക്കാനും എല്ലാ വിധ സംവിധാനങ്ങളും ആ ലൈബ്രറിയിൽ ഒരു ദിവസം ഇരുപത് കുട്ടികൾ പോലും വന്നു പോകുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു.
കൗൺസിലർമാരായ ജിനി നിതിൻ, ലീല കരുണാകരൻ എന്നിവർ സംസാരിച്ചു. വാർഡ് വികസന സമിതി അംഗം സഹീർ എം കെ, ദീപ ടീച്ചർ തുടങ്ങിയവർ സമ്മാന വിതരണത്തിൽ പങ്കാളികളായി. വായനശാല സെക്രട്ടറി ടി ആർ ചുരുളീധരൻ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് വിപിൻ കെ വി അധ്യക്ഷത വഹിച്ചു. ഹവിനാഷ് പി എച്ച് നന്ദി പറഞ്ഞു.
Kodungallur cooperative college ആറ് മാസം കൊണ്ട് plus two N I O S commerce and humanities, one year pre primary teachers training course, B Com finance cooperation, B A history sociology online and offline classes, M Com finance, M A history, M A sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ advanced Excel, D C A, Tally G S T, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking L B S Skill Center. Admissions open. The Kodungallur Cooperative College.